ഞാൻ പേപ്പർ വെച്ച് പടക്കം ഉണ്ടാക്കി കാണിക്കാവേ. ഫസ്റ്റ് ദേ ഈ പേപ്പർ, ദേ ഒരു ഉണ്ടാക്കാത്ത ഒരു പ്ലെയിൻ പേപ്പറാണ്. ദേ ഇങ്ങനെ ഒരു പേപ്പർ എടുത്തിട്ട് ദേ ഇങ്ങനെ മടക്കണം. ഇങ്ങനെയും ചെറുക്കി
ഇന്ന് വന്നു.
അതായത് ഇങ്ങനെ മടക്കിയ രണ്ട് മടക്കാ മടക്കിയത്. ദേ ഒരു മടക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു മടക്ക്, അങ്ങനെ മടക്കി. പിന്നെ ഇനി ഈ മടക്കി ഇങ്ങനെയല്ലേ, ഇതിങ്ങനെ തിരിച്ചു പിടിക്കുക. എന്നിട്ട് ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. ദേ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ കിട്ടി. ഈ രണ്ട് ടു സൈഡ്സ് ഇങ്ങനെയാണ്. എന്നിട്ട് ദേ ടു സൈഡ്സ് അങ്ങനെ കിട്ടി. ദേ ഇനി ഇതിൻ്റെ ഇത് ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ഈ പേപ്പർ ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്
വീഡിയോ എടുക്കട്ടെ, കാശ് കിട്ടില്ലേ?
പിന്നെ ആണ്ടി ഇനിയിപ്പം വീഡിയോ എടുത്ത് കാശ് കൊണ്ട് തന്നിട്ടുണ്ട്.
ദേ
ആ പപ്പ ഇതൊന്ന് മുറിച്ചു കൊടുക്കുമോ?
ആ, ഇത് 1 1 2.
ദേ ഇനി ഇതേ ഇതിങ്ങനെ അടിച്ചിട്ട്
ചായ ഒന്ന് കുടിക്കുവോ?
ഇപ്പം ഇതേ ഒരു ഗുണ്ടി പോലെ ഇത് ഇങ്ങനെ വെച്ചിട്ട്
4 5 6 7 8.
ഇതേ കറക്റ്റ് ഇങ്ങനെ കിട്ടിയിട്ട്
ആണ്ടി കയ്യിലോ ഫോണൊന്നും ഇല്ലോടെ ഏകദേശം.
ദേ എൻ്റെ അമ്മ ഞാനിന്ന് വീഡിയോ എടുത്തോട്ടെ. ദേ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, കേട്ട സൗണ്ട്. ദേ ഇനി അങ്ങനെ പോയി കഴിയുമ്പോൾ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കുവേ. അപ്പോൾ ചാടാതെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ദേ ഒന്നൂടെ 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 പിന്നെ ദേ ഇങ്ങനെ മടക്ക. എന്നിട്ട് ഇങ്ങനെ പിടിച്ച് നേരെ പിടിക്കണം. എന്നിട്ട് ദേ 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 ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ സൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. ദേ ഇപ്പം ഞാൻ ഫുള്ള് വലിച്ചിട്ടില്ലേ, ഒരു പയ്യൊരു പേപ്പറിൻ്റെ സൗണ്ട് കണ്ടോ, ഒരു കുഞ്ഞു സൗണ്ടാണ്. ഇനി ഇതേ നെക്സ്റ്റ് അതുപോലെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു.
മണിക്കൂർ ടീച്ചറെ ടീച്ചറോട് ചോദിക്കണം, ഇങ്ങനെ പപ്പ പറഞ്ഞു മുറിച്ച് തരാമോന്ന്. ടീച്ചർ അല്ല, ടീച്ചർ പല സമ്മാനം തരുന്നതൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ വരൂല. ഇനി ഫുള്ള് ഇങ്ങനെ കയറ്റണം, അപ്പോഴാണ് ഭയങ്കര സൗണ്ട് വരുന്നത്.
എടാ, എനിക്ക് ആ ഫോൺ തരുവോ?
Okay, bye.